പിണറായിയെ പറഞ്ഞു വിടുക എന്നതല്ലാതെ, പിണറായിയെ പറഞ്ഞു വിടുക എന്ന് വെച്ചാൽ പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടുക എന്നല്ല, മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് പറഞ്ഞു വിടുകയും പിണറായിയുടെ കുടുംബം ഈ പറയുന്ന ഭരണത്തിന്റെ തണലിൽ ഉണ്ടാക്കിയിട്ടുള്ള അപ്രമാദിത്വം അവസാനിപ്പിക്കുകയും ചെയ്യാതെ കേന്ദ്ര നേതൃത്വത്തിന് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ള ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയില്ല. പക്ഷേ അത് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ശേഷി CPM-ന്റെ ദേശീയ നേതൃത്വത്തിനുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് ഈ അസംതൃപ്തികളെ അടിച്ചമർത്താനാണ് പോകുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ അത് ഈ പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രം നോക്കിയാൽ കാണാൻ കഴിയുക.
നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം CPM പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോയതിനു ശേഷം CPM-ന്റെ ബൂത്ത് തലം മുതൽ ജില്ലാ കമ്മിറ്റി മുതൽ സംസ്ഥാന സമിതി വരെ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ വരെ അവലോകന യോഗങ്ങൾ ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഈ എല്ലാ അവലോകന യോഗങ്ങളിലും പിണറായി വിജയൻ എന്ന നേതാവിനെ വാരി അലക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടത്. തോൽവിയുടെ പ്രധാന കാരണമായി എല്ലാ അവലോകന യോഗങ്ങളിലും ഉയർന്നു വന്നിരുന്നത് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും ജനവിരുദ്ധ നയങ്ങളും തന്നെയാണ്. ഇത് ഭരണത്തെയും പാർട്ടിയെയും സാമാന്യ ജനങ്ങളിൽ നിന്നും അകറ്റി. ന്യൂനപക്ഷ പ്രീണനവും ഹൈന്ദവ വിഭാഗത്തിലെ ന്യൂനപക്ഷങ്ങളെ ഒരു തരത്തിലും ഗൗനിക്കാതിരുന്നതുമെല്ലാം പാർട്ടിക്ക് തിരിച്ചടിയായി എന്നുകൂടി എല്ലാവരും എടുത്തു പറയുന്നു. എന്നാൽ പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവും മാത്രവുമല്ല ഈ പാർട്ടിയുടെ അധപ്പതനത്തിന് അല്ലെങ്കിൽ ദയനീയമായ പരാജയത്തിന് കാരണം എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ ഉമേഷ് ബാബു എടുത്തു പറയുന്നത്. പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവും കെടുകാര്യസ്ഥതയും അഴിമതിയുമെല്ലാം ഒരു തരത്തിൽ പാർട്ടിയെ പരാജയത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ടെങ്കിലും പാർട്ടി അണികളെ സംബന്ധിച്ചിടത്തോളം ഇതിലുപരി പാർട്ടിക്ക് താത്വികമായ ഒരു മുഖം നഷ്ടമായിരിക്കുന്നു. പാർട്ടിയുടെ സൈദ്ധാന്തിക തലം തന്നെ ഇല്ലാതാക്കിയിരിക്കുന്നു പിണറായി വിജയൻ എന്ന് തന്നെയാണ് ഉമേഷ് ബാബു തിരിച്ചടിച്ചത്. പിണറായി വിജയൻ അപ്രമാദിത്വത്തോടുകൂടി CPM-നെയും ഭരണത്തെയും കയ്യിലൊതുക്കിക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് ചവിട്ടി മെതിച്ചു പോകുമ്പോൾ ഒരു കാരണവശാലും CPM എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച്, ഈ പാർട്ടിയെക്കുറിച്ച് പിണറായി വിജയൻ എന്ന നേതാവ് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് ഉമേഷ് ബാബു പറയുന്നത്. ഇപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഈ സ്ഥാനത്ത് നിന്നും മാറി നിന്ന് CPM-ന് പുതിയൊരു മുഖമുണ്ടാകണം, പുതിയൊരു ഭരണാധികാരി ഉണ്ടാകണം, എന്നാൽ മാത്രമേ CPM-ന് നഷ്ടപ്പെട്ട ജനകീയ മുഖം തിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നെല്ലാം പറയുന്നുണ്ട്. എന്നാൽ ഇതെങ്ങനെ സാധ്യമാകും? ആരാണ് പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ഇത് പറയുവാൻ ധൈര്യമുള്ളവർ, നട്ടലുള്ളവർ എന്നാണ് ഉമേഷ് ബാബു ചോദിക്കുന്നത്. പാർട്ടിയെ പിണറായി വിജയൻ അവഗണിച്ചു കഴിഞ്ഞിരിക്കുന്നു. VS അച്യുതാനന്ദന്റെ കാലത്തിന് ശേഷം പാർട്ടിയിൽ അങ്ങനെ ഉൾപാർട്ടി ജനാധിപത്യം പോലും ഇല്ല എന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പാർട്ടി എന്ന് പറഞ്ഞാൽ പിണറായി, പിണറായി എന്ന് പറഞ്ഞാൽ പാർട്ടി എന്ന രീതിയിലേക്ക് ഈ പാർട്ടിയിലുള്ള ചില അണികളും കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് പിണറായി വിജയന്റെ എല്ലാ കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിന്നതിന്റെ ഫലമാണ് ഇപ്പോൾ പാർട്ടി ഇത്ര കണ്ട് ദയനീയമായി തോറ്റത് എന്ന് തന്നെയാണ് ഉമേഷ് ബാബു പറയുന്നത്.
തെരഞ്ഞെടുപ്പിലെ പരാജയവും വിജയവും ഒരു പാർട്ടിയുടെ അന്തസ്സിനെ നിശ്ചയിക്കുന്ന ഘടകങ്ങളല്ല. ഒരു പക്ഷേ ചിലപ്പോൾ പാർട്ടി തോറ്റേക്കാം, ചിലപ്പോൾ വിജയിച്ചേക്കാം. അതൊരു 10,000 വോട്ടിൻ്റെ മാറ്റങ്ങളെല്ലാം ഉണ്ടായെന്നിരിക്കാം. പക്ഷേ 1 ലക്ഷത്തിലധികം 1.5 ലക്ഷത്തിലധികം വോട്ടിൻ്റെ പരാജയമാണ് പാർട്ടിയുടെ എല്ലാ കേന്ദ്രങ്ങളിലും പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, അതായത് പാർട്ടിയുടെ ശക്തിദുർഗങ്ങൾ എന്ന് വിശേഷിപ്പിച്ചിരുന്ന കേന്ദ്രങ്ങളിലെല്ലാം 1 ലക്ഷത്തിനും 1.5 ലക്ഷത്തിനും വോട്ടിൻ്റെ കുറവിനാണ് പാർട്ടി തോറ്റത് എന്ന് പറയുമ്പോൾ അത് ആ പാർട്ടിയുടെ പരാജയം തന്നെയാണ്. ഇതിനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭരണപരാജയം മാത്രമായി വിലയിരുത്തിക്കൊണ്ട് കാര്യമില്ല എന്ന് തന്നെയാണ് ഉമേഷ് ബാബു പറയുന്നത്. പാർട്ടിയെ അവഗണിച്ചുകൊണ്ട്, പാർട്ടിയുടെ സൈദ്ധാന്തികമായ വശങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരു ഏകാധിപതിയുടെ ഭരണത്തിന് കിട്ടിയ തിരിച്ചടിയാണിത്. പാർട്ടിയെ പുനരുദ്ധരിക്കണം എന്നുണ്ടെങ്കിൽ പാർട്ടിയുടെ മൂല്യങ്ങൾ വീണ്ടെടുത്തേ മതിയാകൂ എന്ന് തന്നെയാണ് ഉമേഷ് ബാബു തിരിച്ചടിക്കുന്നത്. ഉമേഷ് ബാബു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഉമേഷ് ബാബുവിന്റെ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
CPM ഈ രാഷ്ട്രീയമായ പരിശോധനകളൊക്കെ നിർത്തിയിട്ട് കാലം കുറയായി. കാരണം അവർക്ക് തെരഞ്ഞെടുപ്പിന് ശേഷം അവരൊരിക്കലും ഇത്തരം ഹാർഡായിട്ടുള്ള രാഷ്ട്രീയ കാരണങ്ങൾ ഒരിക്കലും അന്വേഷിക്കുകയോ കണ്ടെത്താൻ ശ്രമിക്കുകയോ ചെയ്യാറില്ല. അത് ഏത് ശരാശരി നമ്മൾ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് ജാർഗണിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബോർഷ്വാ പാർട്ടിയായും പോലെ ഒരു പാർട്ടിയായി മാറിക്കഴിഞ്ഞിട്ട് കഴിഞ്ഞ കുറെ കാലം കൊണ്ട്. പക്ഷെ ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ വിമർശനങ്ങൾ വളരെ സവിശേഷമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കഴിഞ്ഞ ഇപ്പൊ 2005 ഈ കേരള CPM-ന്റെ കാര്യത്തില് 2005 ഒരു എന്താ പറയുക, ഒരു നിർണായകമായ വർഷമായിരുന്നു. 2005 ഫെബ്രുവരിയിലാണ് ഈ VS ഗ്രൂപ്പിനെ നിലംപരിശാക്കിയിട്ട് പാർട്ടി സംഘടന പിണറായി വിജയനും സംഘവും പിടിച്ചെടുക്കുന്നത്. അതിൽ പിന്നെ ശ്രീമാൻ പിണറായിയുടെ ഏക ശാസന മാത്രമാണ് CPM എന്ന് പറയുന്നത്. അത് മാത്രമല്ല, അതൊരു അഖിലേന്ത്യാ CPM-ന്റെ ഭാഗമാണെന്ന് പോലും വിചാരിക്കുക വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സംവിധാനമായിട്ടാണ് 2005-ന് ശേഷമൊക്കെ പ്രവർത്തിച്ചു വന്നിട്ടുണ്ട്. അതിന്റെ വിശദാംശമൊന്നും ഇതുപോലെ ടെലിവിഷൻ ചർച്ചയിൽ പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പിണറായി വിജയൻ കൽപ്പിക്കുന്ന അനുസരിക്കുന്ന ആളുകൾ മാത്രമായിട്ട് 2005-ലൊക്കെ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. കാരണം 2006, 2005, 2006 കാലത്തൊക്കെ VS സജീവാണ്. 2011 വരെയുള്ള കാലത്ത് VS വളരെ സജീവമാണ്. അതുകൊണ്ട് VS ഒരിക്കലും, VS-നെ കുറിച്ച് നമുക്കറിയാലോ, VS തളരാതെ ഉൾപാർട്ടി സമരങ്ങൾ തൻ്റെതായ വഴിയിൽ കൊണ്ടുപോയ ഒരാളാണ്. അതുകൊണ്ട് VS-ൻ്റെതായിട്ടുള്ള ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിലും സംഘടന പിടിച്ചെടുക്കുക എന്ന് പറയുന്ന പണിയിൽ പിണറായി വ്യാപൃതമാവുകയും അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അക്കാലത്തൊക്കെ പഴയ കാലങ്ങളിൽ VS-ന്റെ കൂടെ നിന്നിരുന്ന നിലയുറപ്പിച്ചിരുന്ന ജില്ലാ കമ്മിറ്റികൾ ഒന്നൊന്നായി കീഴടങ്ങി, അതിലെ നേതാക്കന്മാർ കീഴടങ്ങി, കീഴടങ്ങാത്തവരൊക്കെ പുറന്തള്ളപ്പെട്ടു. അങ്ങനെ സമ്പൂർണമായിട്ട് പിണറായി വിജയൻ ഒരു CEO ആയിരിക്കുന്ന ഒരു സംവിധാനമായിട്ടാണ് കേരളത്തിലെ CPM പ്രവർത്തിക്കുന്നത്. ഈ പറയുന്ന കഴിഞ്ഞ ഒരുപാട് കാലമായിട്ട് 2006, 2005 എന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് ഒരു 20 കൊല്ലമായി, 2 പതിറ്റാണ്ട് എന്നൊക്കെ പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു കാര്യത്തിൽ വലിയ നീണ്ട ഒരു കാലയളവാണ്. ഈ നീണ്ട കാലയളവിൽ മുടിചൂടാ മന്നനായിട്ട് ഈ പാർട്ടിയെ നയിച്ചു കൊണ്ടിരുന്ന പിണറായിക്കെതിരായിട്ട് ഒരവസരം പോലും ഈ പാർട്ടിക്കകത്ത് ഉയർന്നിട്ടില്ല എന്ന് എനിക്ക് അറിയാവുന്ന കാര്യമാണ്. ഒരു കമ്മിറ്റി, പ്രത്യേകിച്ച് ഇപ്പൊ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ കാര്യം എടുക്കുക നിങ്ങൾ. കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഈ നിലയിൽ ഒരിക്കലും പിണറായിക്കെതിരെയുള്ള വിമർശനം ഉന്നയിക്കാൻ എന്ന കാര്യം നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു കാര്യം സങ്കല്പിച്ചിട്ട് പോലുമില്ല. അപ്പൊ ജോൺ പറയുന്ന ഒരു കാര്യം ശരിയാണ്, ഒരു നീജർക്ക് റിയാക്ഷൻ ആണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വാദിക്കാം. പക്ഷെ പ്രശ്നം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇവര് വലിയ അങ്കലാപ്പിച്ചെന്ന് ചാടിയിരിക്കുക. മുമ്പൊക്കെ കരുതിയിരുന്നത് ഈ പറയുന്ന, പ്രത്യേകിച്ച് കഴിഞ്ഞ 20 വർഷമായിട്ടൊരു പുതിയ ജനറേഷൻ കൂടി CPM-ന്റെ നേതൃനിരയിൽ വളർന്നെത്തിയിട്ടുണ്ട്. ഇവരൊക്കെ കരുതിയിരുന്നത് വിശ്വസ്തമായിട്ട് പിണറായിയെ ഭജിച്ചു കൊണ്ടിരുന്നാൽ ഈ ഭരണവും ഈ ഭരണത്തിന്റെ സൗകര്യങ്ങളും മുഴുവൻ എല്ലാ കാലത്തും സുരക്ഷിതമായിരിക്കുന്നുള്ളതാണ്. അപ്പൊ അവിടെയാണ് വാസ്തവത്തിൽ ഒരു വലിയ ഒരു വെള്ളിടി വെട്ടി എന്ന് നമുക്ക് വേണമെങ്കിൽ ആലങ്കാരികമായി പറയാവുന്നത്. പിണറായിയുടെ നേതൃത്വത്തോട് കേരളം വിമുഖത കാട്ടിത്തുടങ്ങുകയാണെന്നുള്ള വ്യാപകമായൊരു തോന്നല് CPM-ന്റെ അണികൾക്കകത്ത് മാത്രമല്ല, അതിന്റെ നേതാക്കൾക്കകത്ത്, ജില്ലാ നേതൃത്വങ്ങൾക്കകത്തകത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന് പുറമെയാണ് കഴിഞ്ഞ 2 തവണയായിട്ടുള്ള ഈ 8 വർഷമായി നടക്കുന്ന ഭരണത്തിന്റെ പുറത്തുണ്ടായി തീർന്നിട്ടുള്ള വലിയ പടലപ്പിണക്കങ്ങളുണ്ട്. മുമ്പേ വലിയ പടലപ്പിണക്കങ്ങളുണ്ട്. അതിനകത്ത് നേതാക്കന്മാർക്കകത്തുള്ള വലിയ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് യാതൊരു രാഷ്ട്രീയവും ഇല്ലാത്ത ഒരു പ്രത്യയശാസ്ത്രവും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ ആണെങ്കിൽ മുമ്പൊക്കെ പ്രത്യയശാസ്ത്രത്തിന്റെ പുറത്താണ് ഈ പറയുന്ന വ്യക്തിപരമായ അസ്വാരസ്യങ്ങളുള്ളത്. ഇതൊന്നുമില്ലാത്ത തനി വ്യക്തിപരമായിട്ടുള്ള ഗ്രൂപ്പിങ്ങുകളും അതിന്റെ അസ്വാരസ്യങ്ങളും ധാരാളമായിട്ടുണ്ട്. ഇപ്പോൾ ഈ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലെ ഒരു പുതിയ സംഭവം, നിങ്ങൾ പുതിയതല്ല, കുറച്ച് മുമ്പേ ഉള്ളതാണ്. DYFIയുടെ ജില്ലാ പ്രസിഡന്റ് ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള മനു തോമസ് ഒരു വർഷം മുമ്പ് രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി. അതാണ് ഞാൻ പറയുന്നത്, രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹം അവസാനിപ്പിച്ചു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കണ്ണൂരിലെ ഇപ്പോഴ് വലിയ ഒരു DYFI ജില്ലാ സെക്രട്ടറി ആയിരുന്ന, ഇപ്പൊ വലിയ ഒരു സംസ്ഥാന ഉദ്യോഗസ്ഥ, ഈ പറയുന്ന ഒരു കമ്മീഷന്റെ അധ്യക്ഷ പദമൊക്കെ വഹിക്കുന്ന ഒരാള് ഈ കള്ളക്കടത്തുകാരെ ഉപയോഗിച്ച് പണം ഉണ്ടാക്കിയിട്ട് നേതാക്കന്മാർക്ക് വീതിക്കുകയാണെന്ന് പറയുന്ന അതിഗുരുതരമായ ഒരു ആരോപണം ഈ ജില്ലാ കമ്മിറ്റി അംഗം DYFIയുടെ ജില്ലാ പ്രസിഡന്റായ മനുഷ്യൻ ഉന്നയിച്ചിട്ട് അത് പാർട്ടി ഒതുക്കി തീർക്കുക ചെയ്തത്. അപ്പൊ അയാൾക്ക് നിൽക്കാൻ സ്ഥലമില്ലാതായപ്പോ ഈ മനു തോമസ് എന്ന് പറയുന്ന മനുഷ്യൻ പാർട്ടി ബന്ധം ഉപേക്ഷിച്ചിട്ട് മിണ്ടാതെ കടന്നു പോവുക ചെയ്തത്. പക്ഷെ ഇപ്പോഴെന്താ പ്രശ്നം ഉണ്ടായിട്ടില്ല ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പുതിയ കമ്മിറ്റി കൂടിയപ്പോൾ അവർ ഇത്രയും കാലം അത് മറച്ചു വെക്കുക ചെയ്തത്. ഞങ്ങളൊക്കെ അന്നേ അറിഞ്ഞ കാര്യമാണ്. CPM-ന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അത് മുഴുവൻ മറച്ചു വെച്ചു. പക്ഷെ ഇപ്പോ ഇപ്പൊ എന്താ അവർക്ക് പറയേണ്ടി വന്നു? മനു തോമസ് പാർട്ടിയിൽ നിന്ന് പോയി എന്ന് പറയേണ്ടി വന്നു. ജില്ലാ സെക്രട്ടറിയാ പറയുന്നത്, പാർട്ടിയിൽ നിന്ന് പോയി, മെമ്പർഷിപ്പ് പുതുക്കിയിട്ടില്ല. അത് ചെറിയൊരു ഞെട്ടലല്ല. കണ്ണൂരിലൊന്നും ഒരിക്കലും സംഭവിച്ചിട്ടില്ല എന്ന് ജോണിനൊക്കെ അറിയുന്ന കാര്യമാണ്. കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് മെമ്പർഷിപ്പ് പുതുക്കാതെ ഒഴിഞ്ഞു പോയത്? അത് മാത്രമല്ല, അതിനുശേഷം ഇവർ ചെയ്തിട്ടുള്ള, എന്നിട്ട് ചില വ്യാജ വാർത്തകൾ അയാൾക്കെതിരെ കൊടുത്തു. അയാൾ പ്രകോപിതനായിട്ട് ഇന്നെല്ലാ മാധ്യമങ്ങളെയും കണ്ട് ഇന്നലെ മുതൽ സംസാരിക്കുന്നുണ്ട്. എന്തിന്റെ പേരിലാണ് താൻ ഈ രാഷ്ട്രീയ, അദ്ദേഹം പറഞ്ഞ കൗതുകകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നല്ല രാഷ്ട്രീയ ബോധമുള്ള ചെറുപ്പക്കാരനാണ് അദ്ദേഹം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് കൗതുകകരമായിട്ടുള്ള കാര്യമാണ്. പാർട്ടിയെ തിരുത്താൻ വേണ്ടി ഞാൻ പാർട്ടിക്കകത്തുനിന്ന് ശ്രമിച്ചു, അത് നടക്കില്ല എന്ന് ബോധ്യപ്പെട്ട സമയത്ത് ഞാൻ എന്നെ തിരുത്തി, അങ്ങനെ പാർട്ടി പ്രവർത്തനം മതിയാക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. വാസ്തവത്തില് CPM പോലൊരു പാർട്ടിയുടെ നെഞ്ചത്ത് കൊള്ളുന്ന പ്രയോഗമാണ് ആ ചെറുപ്പക്കാരൻ നടത്തുന്നത്, വളരെ വ്യക്തമാണ്. അപ്പോ ഞാൻ പറയുന്നത് CPM-നകത്ത് ഈ പറയുന്ന പിണറായിയുടെ അപ്രമാദിത്വത്തിനെതിരായിട്ട് രൂപം കൊണ്ടുവരുന്ന, ഇപ്പൊ കൊല്ലം ജില്ലാ കമ്മിറ്റി നടന്ന ചർച്ചകളെ കുറിച്ച് കേൾക്കുകയുണ്ടായി. അത്ഭുതകരമാണ് ഈ നിലയിൽ പിണറായിയെ. അത് മാത്രമല്ല, ഇപ്പൊ ഈ നമ്മുടെ PK ഗുരുദാസനൊക്കെ വളരെ വികാരഭരിതമായി എം മുകേഷ് എന്ന് പറയുന്ന ഒരുത്തനെ എവിടുന്നാ നിങ്ങൾ ആരാ, എന്തടിസ്ഥാനത്തിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്? MLA കുറിച്ചാണ് ചോദിക്കുന്നത്. 8 വർഷമായി MLA.
എന്ന് മാത്രമല്ല, ആരോഗ്യ കാരണങ്ങളാൽ അദ്ദേഹം സജീവമല്ല, അസ്വസ്ഥതകൾ പലതുണ്ട്, അതൊക്കെ മാറ്റിവെച്ച് സംസാരിക്കാനായി മാത്രം വന്നുവെന്നാണ് പത്രത്തിൽ വായിച്ചത്.
അതാണ് പ്രശ്നം. ഞാൻ പറയുന്നത് ഈ പിണറായിയുടെ അപ്രമാദിത്വത്തിനെതിരായിട്ട് ഈ നിലയിൽ ഒരു വലിയ ഒരു സംഘടനാപരമായ കലാപം CPM-ന്റെ കണ്ണൂർ തൊട്ടുള്ള കാസർഗോഡ് ഇതുപോലെ തന്നെ ഉണ്ടായി എന്നാ പറയുന്നത്. കമ്മിറ്റികൾ രൂപപ്പെട്ടാൽ ഈ സംഘടനാ സംവിധാനം എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ വലിയ പ്രതിസന്ധി. ജോൺ പറഞ്ഞ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും അവരിപ്പോ ചർച്ച ചെയ്യാറില്ല എത്രയോ കാലമായി. അവരൊരു സംഘടന മാത്രം, പിണറായി തന്നെയാണ് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയത്. പിണറായിക്ക് സംഘടന മാത്രം മതി, രാഷ്ട്രീയം വേണ്ട. അയാൾ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, സംഘടന മാത്രം വെച്ച് സംഘടനയും പണവും ഉണ്ടായാൽ എന്തും സാധിക്കാം എന്ന് കരുതിയ ഒരു രാഷ്ട്രീയ വക്താവാണ് പിണറായി. ഈ പിണറായിക്കെതിരായിട്ട് ഇങ്ങനെ നിരന്തരമായ കൂരമ്പുകൾ എല്ലാ സ്ഥലത്തു നിന്നും വന്നു ചേരുമ്പോൾ ഈ സംഘടന, ഈ ബംഗാൾ 2011 ശേഷമുള്ള ബംഗാളിന്റെ ഒരു ആവർത്തനമുണ്ട്. ഈ സംഘടന എങ്ങനെയാണ് ഇനി പിടിച്ചു നിൽക്കാൻ പോകുന്നത്? പിടിച്ചു നിൽക്കണമെങ്കിൽ വളരെ ഡ്രാസ്റ്റിക്കായ നടപടി വേണ്ടി വരും. എന്ന് വെച്ചാൽ പിണറായിയെ പറഞ്ഞു വിടുക എന്നതല്ലാതെ, പിണറായിയെ പറഞ്ഞു വിടുക എന്ന് വെച്ചാൽ പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടുക എന്നല്ല, മുഖ്യമന്ത്രി പദവിയിൽ നിന്ന് പറഞ്ഞു വിടുകയും പിണറായിയുടെ കുടുംബം ഈ പറയുന്ന ഭരണത്തിന്റെ തണലിൽ ഉണ്ടാക്കിയിട്ടുള്ള അപ്രമാദിത്വം അവസാനിപ്പിക്കുകയും ചെയ്യാതെ കേന്ദ്ര നേതൃത്വത്തിന് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ള ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയില്ല. കാരണം സംഘടന മാത്രം വെച്ചിട്ട് പോകുന്ന ഒരു പാർട്ടിയിൽ ഒരു സംഘടനാ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അതിന്റെ കാരണം തിരുത്തുകയേ മാർഗമുള്ളൂ. പക്ഷേ അത് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ശേഷി CPM-ന്റെ ദേശീയ നേതൃത്വത്തിനുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് ഈ അസംതൃപ്തികളെ അടിച്ചമർത്താനാണ് പോകുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ അത് ഈ പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രം നോക്കിയാൽ കാണാൻ കഴിയുക.